ന്യൂനപക്ഷങ്ങളുള്ള ഒരു പ്രദേശമാണിത്. ഇപ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവേശകരമായ പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം വന്നൊരു സ്ഥലമാണ്. പക്ഷേ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ആശങ്ക മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമാണ് ആശങ്ക. എങ്ങനെയാണ് കോൺഗ്രസും RSSും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ളതിന്റെ തെളിവ് ഇപ്പൊ പ്രകടമാണ്. ആരംഭത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ഇത് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ അവസാന ഘട്ടത്തിലാണ് ഇവരുടെ ഈ അണിയറ രഹസ്യങ്ങൾ പുറത്തു വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. സാധാരണ നിലയിൽ കോൺഗ്രസിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ പോകുന്നതിനെ ഞങ്ങൾ എതിർക്കേണ്ടതില്ല. പക്ഷേ RSSൽ നിന്നുകൊണ്ട്, സംഘപരിവാറിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും പരാമർശിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ, വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ മതന്യൂനപക്ഷത്തിനെതിരായി ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. ജമ്മുകാശ്മീരിലെ മുസ്ലിങ്ങളെ ടയർ കെട്ടി കത്തിച്ച് ഒരു മൂന്നോ നാലോ നാലായിരമോ മൂവായിരമോ നാലായിരമോ വരുന്ന ശവങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് വരെ പറഞ്ഞ ഒരാൾ. രാഹുൽ ഗാന്ധിക്ക് കുതിരവട്ടത്താണ് ചികിത്സ നടത്തേണ്ടത് എന്ന് പറഞ്ഞ ഒരാൾ. മഹാത്മാഗാന്ധിയെ ചെറിയ ഒരു വെടിവെച്ച് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞ ഒരാൾ. ഇത്രയും മ്ലേച്ഛമായ വാക്കുകൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കഴിഞ്ഞ 3 ദിവസമായി ഞാൻ ചോദിക്കുകയാണ്, സന്ദീപ് വാര്യർ RSSൽ നിന്ന് മോചിതനായിട്ടുണ്ടോ? RSSന്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സംഘപരിവാറിനെതിരായി ഇനിയെങ്കിലും ശക്തമായ നിലപാടെടുക്കോ? ഈ രൂപത്തിൽ ഒരുറപ്പും പൊതുസമൂഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ RSSന് കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഇടയിലാണ് ബഹുമാനപ്പെട്ട സാദിഖലി ശിഹാബ് തങ്ങളെ കണ്ടതും ഇന്ന് മുത്തുക്കോയ ജിഫ്രി തങ്ങളെ കാണുന്നതും. ഒരു രൂപത്തിലും ഈ കറപറ്റിയ അശുദ്ധമായ കയ്യെ അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കഴുകിയാലും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് മതന്യൂനപക്ഷങ്ങളിൽ, പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും ഒരു സ്വാധീനവുമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളരെ വികാരവായ്പോട് കൂടിയിട്ടുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നത്. ഇനിയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വവും മുസ്ലിം ലീഗിന്റെ നേതൃത്വവും പ്രഖ്യാപിക്കണം. അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, RSSുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിരിക്കുന്നു. കാലം ഇതുവരെയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതന്യൂനപക്ഷത്തിനെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പിൻവലിച്ചിരിക്കുന്നു. ഇതെങ്കിലും പൊതുസമൂഹത്തോട് പറയണം. വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടവും സന്ദീപ് വാര്യറും നടത്തിയിട്ടുള്ള ഈ ഗൂഢാലോചന കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുകയാണ്, ഈ മണ്ഡലത്തിലെ ജനത തിരിച്ചറിയുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സാധാരണ നിലയിൽ ഒരു RSSന്റെ ശക്തനായിട്ടുള്ള ഒരു വക്താവ് കോൺഗ്രസിൽ പോയാൽ ശക്തമായ RSS പ്രതികരിക്കണം. ഒരക്ഷരം പോലും അവർ പ്രതികരിക്കുന്നില്ല, ശക്തമായ ഭാഷയിൽ പറയുന്നില്ല. ഇത് RSSന്റെ ഒരു വിഭാഗവും രാഹുൽ മാങ്കൂട്ടവും നടത്തിയ ഗൂഢാലോചനയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനുള്ള തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഈ സമസ്തയുടെ പത്രത്തിൽ LDF Sandeep വാര്യരെ വിമർശിച്ച് പരസ്യം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദീപ് വാര്യർ നേരിട്ട് കണ്ട് അവിടെ ഭരണഘടന പുസ്തകത്തിന് പകർപ്പ് കൈമാറുന്നത്. എങ്ങനെയാ അതിനൊക്കെ കാണുന്നത്?
എന്ത് ഭരണഘടന കത്തിച്ച് മനുസ്മൃതിന്റെ ഭരണം വരണമെന്ന് പറഞ്ഞ ആളെടുക്കുക എന്ത് കുന്തവും കൊണ്ടായി പോകുന്നത്? ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ? അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഈ ഭരണഘടന കത്തിക്കണം. ഈ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങളിത് കത്തിച്ച് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരാള് ഈ ഭരണഘടനയെ പൊത്തിപ്പിടിച്ചിട്ട് തങ്ങളെടുക്ക പോയി കഴിഞ്ഞാൽ തങ്ങളങ്ങ് വിശ്വസിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ശരി, സാദിഖലി മറ്റേ ഹൈദര നമ്മളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയല്ലോ സാദിഖലി തങ്ങളെ. എന്നാ പിന്നെ അക്കൂട്ടത്തിൽ ഇതും കണ്ടാ പോരായിരുന്നോ? അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം കോൺഗ്രസ്സുകാർ പറഞ്ഞു കൊടുത്ത് പോരാ പോരാ.
അത് പാണക്കാട് കൊണ്ടോട്ടിയാണ്.
അതെ, അതുകൊണ്ടെന്താ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് വീണ്ടും പോണോ? പാണക്കാട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് കൊണ്ടോട്ടിയിലേക്ക് വീണ്ടും പോണോ? അങ്ങനെ നിങ്ങൾ കാര്യം പോരായിരുന്നോ? അപ്പോ ഇത് വന്നതിന് ശേഷം മനസ്സിലായി ഇതും കൂടി ഒന്ന് കാണണം. ആരെ പറ്റിക്കാനാണ്, ആരെ പറ്റിക്കാനാണ്? ഇത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, ഇവരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് പ്രകടമാകുമെന്ന്. ഇപ്പൊ പ്രകടമായി കഴിഞ്ഞു.
ഈ സിറാജിലെയും സുപ്രഭാതത്തിലെയും പരസ്യം ഈ
ശരി, ഞാൻ ചോദിക്കുന്ന പരസ്യത്തിന്റെ ഉള്ളടക്കം തെറ്റാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
പരാതി അല്ല, പരാതി കൊടുത്തിട്ടുണ്ട്.
സാങ്കേതികത്വമല്ലേ? പരാതി അല്ലാതെ കിടക്കട്ടെ, എന്നാൽ സാങ്കേതികത്വമാണല്ലോ. അത് അവർ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വരാജ് പത്രവും അതുപോലെ തന്നെ സുപ്രഭാതവും സിറാജ് പത്രത്തിലും വന്ന വാർത്ത, അതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനിപ്പോ മോചിതനാണ്. ഇനി ഒരു രൂപത്തിലും ഞാൻ ആ രൂപത്തിലുള്ള പരാമർശം നടത്തില്ല. നടത്തിപ്പോയത് തെറ്റാണ് എന്തെങ്കിലും പറയണ്ടേ വന്നു കഴിഞ്ഞാൽ? അപ്പൊ ഉള്ളടക്കത്തോട് അദ്ദേഹം യോജിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അതിലിപ്പോ ഖേദം തോന്നുന്നുണ്ടോ?
ഞാൻ അയാളെ അമ്മ മരിച്ച് ഒരു മനുഷ്യനും കാര്യം വരുന്നില്ലല്ലോ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് സാധാരണ നിലയിൽ എന്റെ കണ്ണിൽ തന്നെ വെള്ളം വന്നു. കാരണം അമ്മ മരിച്ചിട്ട് പോയില്ല.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പാവ ഈ ഒരു മനുഷ്യന്റെ അമ്മ മരിച്ചിട്ട് പോകാതിരുന്നത് തെറ്റല്ലേ, പോകേണ്ടതല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ക്രിസ്റ്റൽ ക്ലിയർ
ക്രിസ്റ്റൽ ക്ലിയർ സരിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
മാറിപ്പോയതാണോ
അല്ലല്ല, അത് സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിന്റെ അകത്താണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞു. വേറൊരു വാചകം ഞാൻ പറഞ്ഞു. സംഘപരിവാറിൽ നിന്ന് രാജിവെച്ച്, ശ്രദ്ധിച്ചോളൂ, RSSൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയും ഞങ്ങളുടെ പ്രത്യയശാസ്ത്രവും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കും. ഇതാണ് ഞാൻ പറഞ്ഞ വാചകം. ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കും, അപ്പോൾ എടുക്കും ഞാൻ പറഞ്ഞിട്ടില്ല. മുരളി ഇപ്പൊ എന്താ പറഞ്ഞത്? അതിലേക്ക് ഞാൻ പിന്നീട് വരാം, ഇപ്പൊ പറയുന്നില്ല. അദ്ദേഹം വാതിൽ മുട്ടാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ എന്നാണ് ആര് ചോദിച്ചത്?
സന്ദീപ് വാര്യർ?
മുരളി. ഞാനല്ല, എ കെ ബാലനല്ല. എ കെ ബാലന്റെ ചോദ്യം ഇനി വരാൻ വരുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം.
പറയുന്നത് ആ ചോദ്യം എന്താണ്?
അല്ല, അതല്ല, ഇപ്പൊ മുരളി പറഞ്ഞത് ചോദിച്ചാൽ മതി. ഇപ്പൊ മുരളി പറഞ്ഞത് നിങ്ങൾ ചോദിച്ചാൽ മതി.
അല്ല,
ഏതൊക്കെ വാതിലാണ് മുട്ടിയത് എന്ന് ആരും സ്വീകരിക്കാത്തത് കൊണ്ടാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞ അതാണല്ലോ ഞാൻ പറഞ്ഞത്.
CPM-ന്റെ വാതിൽ, AKG സെന്ററിന്റെ വാതിൽ മുട്ടിയോ?
ഇപ്പൊ ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് മുരളിയോട് ചോദിക്കുക, ഏതൊക്കെ വാതിലാണ് മുട്ടിയത്. അയാൾ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ശരി, ഓക്കെ.
ഈ സന്ദീപ് വാര്യർ വിഷയത്തിൽ നിലപാടെടുക്കുന്ന എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? കാരണം ഇന്നും MN Krishnadas പറഞ്ഞിട്ടുണ്ട്, പഴയ ഒരാളുടെ ബാക്ക് ഹിസ്റ്ററി തപ്പിപ്പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു ആശയക്കുഴപ്പം.
അതെ, ബാബരി മസ്ജിദ് പൊളിച്ചത് ജാമ്പവാന്റെ കാലത്താന്ന് പറഞ്ഞ ആളാണല്ലോ ആര്? KPCC president. അത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞല്ലോ, ജാമ്പവാന്റെ കാലത്തല്ല ഇപ്പം നടന്ന സംഭവമാണെന്നുള്ളത്. അതാണ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കണ്ണാടിയിൽ വെച്ച് പറഞ്ഞു. 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബരി മസ്ജിദ് തകർത്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഒറ്റപ്പാലം ബൈ ഇലക്ഷൻ നടന്നതും 1.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ശിവരാമൻ ജയിച്ചതും. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിക്ക് വേണ്ടി തങ്ങൾ വന്ന സമയത്ത് ആളില്ല. അപ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ തന്നെ പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളെ, ഈ ബാബരി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ലാത്ത രൂപത്തിലുള്ള വികാരമാണുള്ളത്, പ്രത്യേകിച്ച് ഭരണത്തിലാണ് ഇപ്പോൾ ലീഗ് ഉള്ളത്, ഇത് ശരിയായ ഒരു നിലപാടല്ല എന്നാണ് ലീഗ് അണികൾ ചിന്തിക്കുന്നത്. അപ്പൊ തങ്ങൾ പറഞ്ഞ കാര്യം, അവരങ്ങനെ ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് അവരുടെ ഒരു വികാരമല്ലേ? ഇതാണ് മതനിരപേക്ഷതയുടെ കാവൽ വടൻ എന്ന് നമ്മളെല്ലാം പറയുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വായിൽ നിന്ന് വന്നത്. അതിൽ നിന്ന് എത്ര അകലെയാണ് ഇപ്പോഴുള്ള മുസ്ലിം ലീഗിന്റെ നേതൃത്വം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. അത് സത്യവുമാണ്. ശരി, മതി മതി.
ഷാഫി പറമ്പിൽ പറഞ്ഞത് CPM-ന്റെ ചിഹ്നം, അതായത് സരിന്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ് അല്ല, ബുമറാങ് ആണ് വേണ്ടിയിരുന്നതാണ്. എല്ലാ ബുമറാങ് എല്ലാം തിരിച്ചു വരുന്നത്.
എന്താ? അല്ല, അതിപ്പോ ഷാഫി പറമ്പിലും ഇവരും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണല്ലോ, ജമാഅത്തെയും SDPIയും കൂട്ടിയാലും രക്ഷപ്പെടില്ല, RSSനെയും കൂടിയും കിട്ടണം. അതാണല്ലോ മനസ്സിൻ്റെ അകത്തുള്ളത്. അങ്ങനെയാണല്ലോ ഈ വഴിവിട്ട മാർഗത്തിലേക്ക് പോയത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കും, തെരഞ്ഞെടുപ്പ് തോക്കും. പക്ഷേ വഴിവിട്ട മാർഗത്തിൽ കൂടി ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അതിന് വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അത് അവരും
പോളിംഗ് ശതമാനം പലയിടത്തും തിരക്ക് കുറവാണ്. പോളിംഗ് ശതമാനം കുറയുന്നത് എന്തെങ്കിലും തരത്തിൽ
എനിക്കറിയില്ല. അതിപ്പം കുറച്ച് സമയം കഴിഞ്ഞാൽ ആ പോളിംഗ് ശതമാനം പറയാൻ പറ്റൂ. വയനാട്ടിൽ തന്നെ വല്ലാത്ത കുറവുണ്ടായില്ലേ?
കുറവായിരുന്നു. അതെ.
വയനാട്ടിൽ എന്തായിരുന്നു പറയാൻ കാരണം? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
വന്നു എന്നാ പറയുന്നത്.
എല്ലാവരും വന്ന പച്ചക്കൊടിയും പച്ച തോരണവും എടുക്കാൻ പോയി പ്രസംഗിച്ചില്ല ആര്? പ്രിയങ്ക. അതിനോടുള്ള പ്രതികാരമായിരുന്നു ജനങ്ങളുടേത്. അത് മനസ്സിലായിക്കോളൂ. ഓക്കെ.